കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha S N D P higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ വായിച്ചു വളരുക പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കുട്ടികളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പതിനഞ്ച് വർഷം പൂർത്തിയാക്കുന്ന muvattupuzha S N D P higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ വായിച്ചു വളരുക പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കുട്ടികളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വായിച്ചു വളരുക. എല്ലാ കേഡറ്റുകളും ലൈബ്രറിയിൽ നിന്നും പുസ്തകം എടുക്കുകയും അത് വായിച്ചതിന് ശേഷം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുകയും ഏറ്റവും നല്ല ആസ്വാദനക്കുറിപ്പിന് സമ്മാനം നൽകുകയും ചെയ്യുന്നു. പദ്ധതിയുടെ ഭാഗമായി എസ് പി സി കേഡറ്റുകളിൽ നിന്നും ശേഖരിച്ച പുസ്തകം ലീഡർ മെഹർ നിഹാളിൽ നിന്നും സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഏറ്റുവാങ്ങി ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ കബീർ പി എ, ശ്രീജ ടി വി എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.